Sreejith Panicker ചോദിച്ചു, വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട് 1 കോടി 72 ലക്ഷം രൂപ അവരുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്.
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട, പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്.
സാർ, ഇത് അക്കൗണ്ട് വഴി വന്ന പൈസയാണ്. ആ അക്കൗണ്ട് വഴി വന്ന പൈസക്ക് GST അടച്ചിട്ടുണ്ട്. സർവ്വ കണക്കുകളും ഞങ്ങളുടെ കയ്യിലുണ്ടെന്ന്.
എവിടെ?
എന്റെ ചോദ്യം അതല്ല, എന്റെ ചോദ്യം അതല്ല. എന്ത് സേവനത്തിനാണ് ആ പൈസ കിട്ടിയെന്നാണ് ചോദ്യം.
അതെ,
എന്താ ഉറക്കം വരുന്നു.
AMC annual maintenance contract. താങ്കൾ IT-യിൽ വർക്ക് ചെയ്യുന്ന ആളാണല്ലോ, ഉണ്ടല്ലോ?
അതെ അതെ.
ഇല്ല എങ്കിൽ താങ്കൾ പറയൂ സർ, ആനുവൽ മെയിൻ്റനൻസ് കോൺട്രാക്റ്റുമായി ബന്ധപ്പെട്ട് ഒരു ഏജൻസി, ഒരു ചെറിയ കാര്യം താങ്കൾക്ക് അറിയാവുന്നത് കൊണ്ട് ഞാൻ പറഞ്ഞുതരാം.
എന്തിന്റെ എന്തിന്റെ ആനുവൽ മെയിന്റനൻസ് കോൺട്രാക്ട്?
കേൾക്കൂ സാർ, കേൾക്കൂ സാർ.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
സാർ, എന്തിന്റെ?
ഒരു വാഷിംഗ് മെഷീൻ നമ്മൾ മേടിച്ചാൽ, സാർ കേൾക്കൂ സാർ,
ബിജു സാർ?
അതായത് മറ്റേ ഈ പറഞ്ഞോളൂ. മറ്റേ ഇതല്ലേടാ ഇതോ? ഏത്?
ഞാനൊരു വാഷിംഗ് മെഷീൻ മേടിച്ചാൽ ആ വാഷിംഗ് മെഷീന്റെ ഗ്യാരണ്ടി കഴിഞ്ഞാൽ അതിന് ഒരു വർഷത്തേക്ക് ഒരു AMC എടുക്കുന്നു സാർ. അതിന്റെ ഭാഗമായിട്ട് കൊടുക്കുന്നു.
ഓക്കെ, സമ്മതിച്ചു. ഇത് ഇവിടുത്തെ വാഷിംഗ് മെഷീൻ ഏതാണ്?
അങ്ങനെ കൊടുക്കാൻ പറ്റും അല്ലല്ല,
ഇവിടെ അലക്കിയന്ത്രം ഇല്ല, ഇവിടെ അലക്കിയന്ത്രം ഇല്ല, സോഫ്റ്റ്വെയർ ആണ്.
അലക്കേന്ദ്രമല്ല സാർ. താങ്കൾ വിഡ്ഢിവേഷം കെട്ടരുത്.
ഇല്ല, ഞാൻ ചോദിക്കുന്ന ഏത് സോഫ്റ്റ്വെയർ?
AMC എന്ന് പറയുന്ന സാധനം താങ്കളെ അല്ല sreejith panikkar,
ഇത് ആരാ വിട്ടിവേഷം
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
അല്ല sreejith panikkar,
വിട്ടിവേഷം കെട്ടുന്നത് ആരാണ് എന്നുള്ളതല്ല ഇവിടുത്തെ പ്രശ്നം.
ഈ ആയുർ ബിജു ഇങ്ങനെ ചിരിപ്പിക്കാതെ പ്ലീസ്.
അത് കാണുന്നവർക്ക് മനസ്സിലാകും. താങ്കളോട് എന്റെ ചോദ്യം വളരെ ലളിതമാണ്.
അല്ലല്ല, അങ്ങനെയല്ല. ഞാൻ താങ്കളോട് പറഞ്ഞത്
ഏത് സോഫ്റ്റ്വെയറിന്റെ AMC ആണ്?
ഇയാളത് വിട്ടില്ലേ? ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ട് ആ കമ്പനിക്ക് കൊടുക്കുന്ന ആനുവൽ മെയിന്റനൻസ് കോൺട്രാക്ട്.
ഏത് സോഫ്റ്റ്വെയർ? ഏത് സോഫ്റ്റ്വെയർ? എന്തിനുള്ള സോഫ്റ്റ്വെയർ? അത് പറയൂ.
എക്സാലോജിക് കമ്പനി എന്ന് പറയുന്ന ഈ കമ്പനി ഈ പറയുന്ന സ്ഥാപനത്തിന് കൊടുത്ത AMC അതാണ് സാർ. ഇനി
എന്തിനുള്ള AMC? പോയില്ല, തീർന്നില്ല, തീർന്നില്ല. എന്തിനുള്ള AMC? എന്ത് സേവനത്തിനുള്ള ആനുവൽ മെയിന്റനൻസ് കോൺട്രാക്ട്?
അവർക്ക്
അപ്പൊ കാണാം, സി യു, ബൈ. സോറി, നിങ്ങളല്ലേ ഇറങ്ങണ്ടേ? അതെ. ഇതാണ് ആളിറങ്ങാൻ വൈകി കഴിഞ്ഞ് ഞാൻ ഇറങ്ങിപ്പോവും.